ഇതെന്തൊരു പരിപാടി ഇത്? വിഗ്രഹാരാധന പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. ആ വിഗ്രഹം കണ്ടാൽ എറിഞ്ഞുടയ്ക്കുകയല്ലാതെ ഇസ്ലാമിന് വേറെ മാർഗമില്ല എന്ന് യോഗിക്ക് അറിഞ്ഞുകൂടെ? ഞാനിന്ന് വളരെ ദുഃഖിതനാണ്. വാസ്തവത്തിൽ ഇന്ത്യക്കാരനായിട്ട് ജനിച്ചതിൽ എനിക്ക് വല്ലാത്ത അപമാനം തോന്നുന്നു. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് വല്ലാത്ത നിസ്സഹായാവസ്ഥ അനുഭവപ്പെടുന്നു, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു. വാസ്തവത്തിൽ നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ ജീവൻ കിടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെന്തോ വാരി വലിച്ച് കഴിച്ചു, അത്രയേ ഉള്ളൂ. ഇതിനൊക്കെ കാരണം ഒരേ ഒരു മനുഷ്യനാണ്, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇദ്ദേഹം യു പിയിലെ ഒരു പ്രസംഗം, ആ പ്രസംഗം എന്നെ നടുക്കിക്കളഞ്ഞു. ആദിത്യനാഥ് പ്രസംഗിക്കുന്നു, പറഞ്ഞാൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ, ചെയ്തു പോന്ന ശീലം മാറ്റാത്തവരുണ്ടെങ്കിൽ അവരെ കൊണ്ടത് മാറ്റിക്കാൻ ചില ഡെന്റിങ്ങും പെയിന്റിങ്ങും വേണ്ടിവരും. ഹിന്ദു ഉത്സവങ്ങൾ അത് നടക്കുമ്പോൾ ചൊറിഞ്ഞു വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആ സ്വഭാവം മാറാൻ ഡെന്റിങ്ങും പെയിന്റിങ്ങും വേണ്ടിവരും എന്ന് പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. വാസ്തവത്തിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമല്ലേ? അവരെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ? അവർക്ക് പ്രത്യേക സ്റ്റാറ്റസും പദവിയും ഒക്കെ ഉള്ളതല്ലേ? അവരെന്ത് ചെയ്തു എന്നാണ്? ഹിന്ദുക്കളുടെ ഉത്സവമല്ലാതെ വേറെ ആരുടെ ഉത്സവമാണ് അവർക്ക് അലങ്കോലപ്പെടുത്താൻ പറ്റുക? ഇപ്പോ എന്താ ആ ഹിന്ദുക്കളുടെ ദസറ, നവരാത്രി, എന്തോ തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ആളൊക്കെ കൂടിയിട്ട് ഏതോ ഒരു ദേവിയൊക്കെ വികൃത രൂപത്തെയൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന ഇത് എന്തൊരു പരിപാടി ഇത്? വിഗ്രഹാരാധന പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. ആ വിഗ്രഹം കണ്ടാൽ എറിഞ്ഞുടയ്ക്കുകയല്ലാതെ ഇസ്ലാമിന് വേറെ മാർഗമില്ല എന്ന് യോഗിക്ക് അറിഞ്ഞു.
പിന്നെ നിങ്ങൾ കേട്ടില്ല ഈ കിളവൻ പറയണത്, എനിക്ക് ഇന്ത്യക്കാരനായി ജീവിക്കുന്നു അല്ലെങ്കിൽ ഇന്ത്യയിൽ ജനിച്ചു എന്നൊക്കെ പറയണത് ഭയങ്കര അപമാനം, വല്ലാത്ത ഒരു അപമാനഭാരം അതുണ്ടാവും. അപമാനഭാരം ഉണ്ടാവണം ആർക്കൊക്കെ. കാരണം നീയൊന്നും തന്നെ ഈ രാജ്യത്തിൻ്റെ ഈ പറയുന്ന സ്വാതന്ത്ര്യത്തിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന് വേണ്ടി എന്തോ അലക്കയാണോ നീ ചെയ്തത്? സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആത്മാഹൂതി ചെയ്ത ഒട്ടനേകം ആളുകളുണ്ട് അല്ലേ? അവരുടെ പത്തറുപത്തയ്യായിരത്തിൻ്റെ ആളുകളുടെ പേരുകളുണ്ട് ഈ പറയുന്ന പാർലമെന്റ് കവാടത്തിൽ.
അതോടൊപ്പം തന്നെ നിൻ്റെയൊക്കെ ആളുകൾ എന്താ ചെയ്തത്? ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിച്ചു വലഞ്ഞ് അവരോട് ഏറ്റുമുട്ടിയ ആ ആളുകൾക്ക് നേതൃത്വം നൽകിയെന്ന കാരണം കൊണ്ടല്ലേ മഹാത്മാജിയെ നീയൊക്കെ നിന്റെ പാർട്ടിയൊക്കെ ഇവിടുന്ന് അനിച്ചു കളഞ്ഞത്? വേറെ അദ്ദേഹം ഒരു വൃത്തികേടും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിന്നെപ്പോലെ ഉള്ളവർക്ക് ലജ്ജിക്കേണ്ടി വരും. ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നിന്നെപ്പോലെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവാതിരിക്കലാണ് ഏറ്റവും ഈ രാജ്യത്തിന് തന്നെ, ഈ നീ പറയുന്ന ഭാരതാമ്മക്ക് തന്നെ നല്ലത്. ഈ ഭാരതാമ്മ എന്ന് പറയുന്ന അമ്മയുടെ മുടിഞ്ഞ മക്കളാണ് നിങ്ങൾ. അതുകൊണ്ടാണല്ലോ ഈ രാജ്യത്ത് ഈ സ്വന്തം അമ്മയെ എന്താ ചെയ്തിരുന്നത് ഈ പറയുന്ന വെള്ളപ്പരിശകള് അല്ലേ? വെള്ളപ്പരിശകളായ തമ്മാടികള് ഈ ഭാരതാമ്മ എന്ന് പറയുന്ന ആ അമ്മയെ എന്താ ചെയ്തിരുന്നത്? അമ്മയെ അങ്ങേയറ്റം വേദനിപ്പിച്ചിരുന്നു അല്ലേ? അപ്പോൾ ആ വേദനിപ്പിക്കുന്ന ആ കാപാലികർക്ക് എന്താ ചെയ്തു കൊടുത്തത്? നിങ്ങൾ ഒത്താശ ചെയ്തു കൊടുത്തു അല്ലേ? ആ വെള്ള ശിപ്പായി ആ വെള്ള സായിപ്പന്മാർക്ക് നിങ്ങൾ ഒത്താശ ചെയ്തു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് ആ മനസാക്ഷിക്കുത്ത് നിങ്ങൾക്ക് ഉണ്ടാവും, ഉണ്ടാവണം. അതുകൊണ്ട് നീ ഇവിടെ ജീവിച്ചത് എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഇജ്ജ് എന്തിനാ ജീവിക്കുന്നത്? ഇവിടുന്ന് സ്ഥലം വിട്ടടോ. ഇവിടുത്തെ മുസ്ലിമീങ്ങൾ അല്ലേ, അവരാണ് ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതി ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുന്നണി പോരാളികളായി അല്ലേ? കുത്തബ് മീനാറിൽ നിന്ന് ഒരു മാലാഖ വന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് സ്വാതന്ത്ര്യമാണോ അതല്ല എന്താ പറയുക മതസൗഹാർദ്ദമാണോ എന്ന് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ മതസൗഹാർദ്ദം മതി എന്ന് പറയും എന്ന് പറയുമാറുള്ള ഉത്കൃഷ്ട മനസ്സിൻ്റെ ഉടമകൾ മുസ്ലിങ്ങളായത് നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, നീ അസൂയപ്പെടണം. മനസ്സിലായോ? നിനക്ക് ഒരു ആയിരം തപസ്സിരുന്നാൽ പോലും ഒരു മുസ്ലിമിൻ്റെ നോക്ക്, ഒരു മുസ്ലിമിൻ്റെ ജന്മത്തിൻ്റെ ഒരു ഒരു പതിനായിരം മൈലത്തേക്ക് നിനക്ക് എത്താൻ കഴിയില്ലടോ, മൈലകലത്തേക്ക്. അവരുടെ വ്യക്തി ജീവിതം അത്രമാത്രം ഉത്കൃഷ്ടവും ഗുണപരവുമാണ്. അപ്പം നീ സങ്കടപ്പെടുന്നത് നിന്റെ മനസാക്ഷി കുത്ത് നിനക്ക് അനുഭവപ്പെടുകയാണ്. കാരണം നീയും നിന്റെ മുൻഗാമികളും പത്തൊമ്പത് വയസ്സായില്ലല്ലോ തനിക്ക്, ഏകദേശമൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ അറിയാനുള്ള കുറച്ചൊക്കെ പ്രായമായി അല്ലേ? കേട്ടറിഞ്ഞിട്ടെങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിന്റെ ഒക്കെ ഈ എന്താ പറയുക പൂർവികന്മാർക്ക് ഒറ്റിക്കൊടുത്ത ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വി മഹാവീർ സർവാർക്കർ ഈ പറയുന്ന വെള്ള സായിപ്പന്മാർക്ക് മാപ്പ് എഴുതി കൊടുത്ത് ഒറ്റിക്കൊടുത്തിട്ടാണ് അവർ ജയിൽ മോചിതരായത് എന്ന് ഇപ്പം നീ പറയാതെ തന്നെ ഞങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ഈ പത്രിക എന്ന് പേരായ ഒരു ഒരു ചാനൽ എന്ന് പറയുന്ന ചാനലിലൂടെ ഈ ടി ജെ മോഹൻദാസ്, ഈ ചരക്കിനെ എല്ലാവർക്കും അറിയാലോ, വർഗീയത പറയുക എന്നതല്ലാതെ ഈ കിളവനായിട്ട് പോലും, അതാണ് ഈ സായാഹ്നത്തിലും വാർദ്ധക്യത്തിലും പറയുന്ന ഭാഷകൾ നോക്കൂ, വാക്ക് നോക്കൂ. എങ്ങനെയാണ് രാജ്യത്ത് വർഗീയത ഉണ്ടാക്കി പരസ്പരം തമ്മിൽ തല്ലിച്ച് എന്നിട്ട് എന്താണ് ഇയാൾക്ക് കിട്ടാൻ പോകുന്നത്? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇയാൾ ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകും. ഈ പത്ത് എഴുപത്തഞ്ച് വയസ്സായ ഇയാൾക്ക് ഇനി ഈ ഭൂലോകത്ത് എന്ത് കിട്ടാനാണ്? ഇനി അയാൾ ജീവൻ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു മോക്ഷം കിട്ടുമെന്നാണോ? ആലോചിച്ച് നോക്കൂ. ഇത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഒരിക്കലും ഞാൻ ഇയാളുടെ പത്രിക കാണാറുണ്ട്, ഇടയ്ക്കൊക്കെ നോക്കാറുണ്ട്. ഇയാൾ പ്രസംഗിക്കുന്ന വർഗീയത ഞാൻ അപ്പാടെ അവജ്ഞയോടെ തള്ളിക്കളയലാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇയാൾ അയാളുടെ ചാനലിലൂടെ പുറത്തുവിട്ട ഈ ഈ പറയുന്ന വിഷവാതകം ശ്വസിച്ച് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ എന്താ പറയുക പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് തീർച്ചയായിട്ടും ഒരു മറുപടി അനിവാര്യമാണ്. ഒരു മറുപടി പറഞ്ഞില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്ത് സെക്കുലർ എന്നാണ് അല്ലേ? നമ്മുടെ രാജ്യത്തെ ഒരു മതേതരത്വം അല്ലേ? അതുമാത്രമല്ല, ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മളിതിന് പ്രതികരിക്കാതിരുന്നാൽ പിന്നെ എന്താണ് സ്ഥിതി? അങ്ങനെയുണ്ടല്ലോ ശരിക്ക്. ആ നമ്മളൊന്നും പറയാൻ പോണ്ട, നമുക്കിപ്പോൾ എന്താ അതിൽ പ്രയോജനം? ഇങ്ങനെയൊക്കെയാണല്ലോ ആളുകൾ ചില കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയുക. തീർച്ചയായിട്ടും അയാ അത് അതൊരു വയോധികനല്ലേ, അയാൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളിപ്പോൾ എന്തിനാ അതൊരു മുഖവിലക്ക് എടുക്കുന്നത്? അയാൾ അതുപോലെ എന്തെല്ലാം പറയുന്നു ആണോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇയാളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇയാൾ വിസർജിച്ചു കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന വർഗീയത ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു ഒരു എന്താ പറയുക, ഒരു ഉത്ബുദ്ധ നാടായ കേരളത്തെ പോലും ഭസ്മമാക്കി കളയുമാറുള്ള ആ വിഷമാണ് അയാൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ചില്ലറ സംഭവമൊന്നുമല്ല. ഇത് കണ്ടിട്ടും ഇത് കേട്ടിട്ടും ഒരു ഒരു മലയാളി അഥവാ ഒരു ഉത്ബുദ്ധൻ എന്ന നിലക്ക് തീർച്ചയായിട്ടും പ്രതികരിക്കാതിരുന്നാൽ പിന്നെ എന്തിനോടാണ് നമ്മൾ പ്രതികരിക്കേണ്ടി വരിക? നാ മാത്രമല്ല, അനേക നാളുകൾ നായയായിട്ട് ജീവിച്ചാലും അല്ലേ, ഒരു ഒരു ദിവസം ഒരു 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 പുലിയായിട്ട് ജീവിക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞതുപോലെ എന്തിനാണ് ഈ വിഷനായ ഈ T J T G Mohandas എന്ന ഈ കിളവ വിഷനായ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേദന സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് പ്രതികരിച്ചത്. ആലോചിച്ച് നോക്കൂ, ഒരു അമ്മ പെറ്റ മക്കളെ പോലെ അല്ലേ, ഒരു ഉമ്മയുടെ മക്കളെ പോലെ ഏകോദര സഹോദരന്മായി ആയി കഴിഞ്ഞുകൂടേണ്ട അല്ലേ? ഇപ്പോൾ ഒരു ഓണത്തിൻ്റെ സന്ദേശമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ആ ഓണത്തിൻ്റെ സന്ദേശം എന്താണ്? ഒരു അമ്മ പെറ്റ മക്കളെ പോലെ തന്നെയാണ് ആ ഓണത്തെക്കുറിച്ചുള്ള സങ്കല്പം. ആലോചിച്ച് നോക്കൂ, എന്താണ് ഈ ഈ നരാധമനായ ഈ വ്യക്തി വിസർജിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇത് ഇതുകൂടെ ഒന്ന് കേട്ടു നോക്കൂ.
എന്താണ് ഇപ്പൊ ഇയാൾ പറയുന്നത്? അതാണ് നിങ്ങൾ ഏറ്റവും ആലോചിക്കുന്നത്. വിഗ്രഹാരാധന മുസ്ലിങ്ങളുടെ പ്രിൻസിപ്പിളാണത്ര. ആയിക്കോട്ടെ, അതിനെന്താണ്? ഓരോ മതക്കാർക്കും ഓരോ പ്രിൻസിപ്പിൾ ഉണ്ടാകും. ആ പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ടാണ് അവർ ഓരോ മതത്തിലേക്കും അവർ വിശ്വാസ സംഹിതയുമായി ബന്ധപ്പെടുന്നത്. ഞാനൊരു ക്രിസ്ത്യാനിയാവാൻ തീരുമാനിച്ചാൽ, ഞാനൊരു ബുദ്ധനാവാൻ തീരുമാനിച്ചാൽ, ഞാനൊരു ജൈനനാവാൻ തീരുമാനിച്ചാൽ, അഥവാ ഇഷ്ടമുള്ള ഒരു മതം ആർക്കും തിരഞ്ഞെടുക്കാൻ സാധിക്കും. അങ്ങനെ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ ആ മതത്തിൻ്റെ ആ ബൈലോ അനുസരിക്കേണ്ടി വരും. അത് സാധാരണ രീതിയിലുള്ള ഒരു സംഗതി തന്നെയല്ലേ? അതോടൊപ്പം തന്നെ ഈ ഈ ടി ജെ എന്ന് പറയുന്ന കിളവ വിഷം പറയുന്നത് പോലെ ഞാനൊരു ഹിന്ദു ആകണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഹിന്ദുക്കളെ സമീപിക്കാൻ പറ്റില്ല. ഞാൻ ഏത് ഹിന്ദുവാണ് ആവുക? ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂവായിരം കോടി ദൈവങ്ങളെ ആരാധിച്ച് മുപ്പത്തി മുക്കോടി ജാതി ഉപ ഉപജാതിയുള്ള ഈ കൗമിലേക്ക്, ഈ സമൂഹത്തിലേക്ക് എനിക്ക് എങ്ങനെയാണ് ഹിന്ദു ആവാൻ കഴിയുക? ആലോചിച്ച് നോക്കൂ, ഒരിക്കലും ഹിന്ദു ആവാൻ കഴിയില്ല. ആലോ ലോകത്ത് രണ്ടേ രണ്ട് മതങ്ങളിലേക്ക് മാത്രമേ കൺവെർട്ട് അസാധ്യമാണ് എന്ന് പറയുന്നത്. അത് ഒന്ന് ഹിന്ദു, അഥവാ ആ ഹിന്ദുവിലേക്ക് കടന്നു ചെല്ലാത്തതിൻ്റെ കാരണം തികച്ചും ഈ ബ്രാഹ്മണ മേൽക്കോയ്മയാണ് അതിന് കാരണം. ബ്രാഹ്മണനാവാൻ ഒരാൾക്കും കഴിയില്ല. അല്ല, ജന്മം കൊണ്ട് മാത്രമാണ് ബ്രാഹ്മണനാകൂ എന്ന് ആ ബ്രാഹ്മണ തത്വം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈ പറയുന്ന സയണിസ്റ്റുകൾ ജൂതനാവാനും ജന്മം കൊണ്ട് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ഈ രണ്ട് മതത്തിലേക്കും കൺവെർട്ട് സാധ്യമല്ല. എന്നിട്ടിപ്പോൾ ഇതിൻ്റെ പേരിൽ മറ്റുള്ളവരോട് ഈ പറയുന്ന കിളവൻ വിഷം തള്ളിയിട്ടെന്താ വിഗ്രഹാരാധന എന്ന് പറയുന്നത്? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും വിഗ്രഹത്തെ ആരാധിക്കുകയില്ല. അതിൻ്റെ പേരിൽ വിഗ്രഹത്തെ ആരാധിക്കുന്നവരോട് അവർക്ക് യാതൊരു വെറുപ്പുമില്ല. അപ്പോൾ ചോദിക്കും, നിങ്ങളല്ലേ അവിടെ ചെയ്ത് ഇവിടെ ചെയ്ത്, എവിടെയാണ് ഒരു വിഗ്രഹത്തെ കല്ലെറിഞ്ഞ് ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു തത്വം? പരിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത് തന്നെ മതസൗഹാർദ്ദമാണ്. പരിശുദ്ധ ഖുർആനുണ്ട്. ആലോചിച്ച് നോക്കൂ, നൂറ്റി ഒമ്പതാമത്തെ അധ്യായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കുല്യ അയ്യുഹൽ കാഫിറൂൻ എന്ന് ചോദിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് ലക്കും ദീനുക്കും വലിയ ദീൻ. ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള മതം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ഒരു കടുംപിടുത്തവും പാടില്ല. ആലോചിച്ച് നോക്കൂ, വിഗ്രഹാരാധന വെറുക്കുന്ന ആള് ആരാണ് വെറുത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ആവശ്യം മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് എന്താണുള്ളത്? കാരണം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള മതം എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധകരെ എതിർക്കുക എന്നാണോ അർത്ഥം? മാത്രമല്ല, വിഗ്രഹാരാധന നടത്തുന്നവരെ, ഏ പ്രവാചകരെ, താങ്കളും താങ്കളുടെ അനുയായികളും അവരെ ചീത്ത പറയരുത് എന്നാണ് പരിശുദ്ധ ഖുർആന്റെ തന്നെ ആഹ്വാനമുള്ളത്. എന്തുകൊണ്ടെന്നാൽ അത് പ്രശ്നങ്ങളുണ്ടാക്കും. അൻഹാമി എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു ഒരു അധ്യായമുണ്ട്, എല്ലാവർക്കും നോക്കാം. ആ അൻഹാം അധ്യായത്തിലെ നൂറ്റി എട്ടാം വചനത്തിൽ തന്നെ പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ഇതര വിഭാഗങ്ങളെ അഥവാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആളുകളെ നിങ്ങൾ വിരളി പിടിപ്പിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യരുത്. അവർ തിരിച്ച് ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ടും പറഞ്ഞ് ആലോ ആകെ സംഘർഷഭരിതമായ അന്തരീക്ഷമല്ല നിങ്ങളുടെ സൃഷ്ടാവ് ഇഷ്ടപ്പെടുന്നത്. മറിച്ച് പരസ്പരമുള്ള സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. നിങ്ങൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഇലാഹുകളെ, ഇഷ്ടമുള്ള വിശ്വാസങ്ങളെ നിങ്ങൾ കൊണ്ടു നടക്കൂ. അതിന് ആർക്കാണ് എതിർപ്പുള്ളത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ഇയാൾ പറയുന്ന വേറെ നാരിത്തരവും ഉണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, വിഗ്രഹത്തെ ആരാധിക്കുന്നവരായിരുന്നല്ലോ അറബികൾ. ആ അറബികൾക്ക് വിഗ്രഹാരാധന നടത്തിയിട്ട് ആലോചിച്ച് നോക്കൂ, അവിടെ നിന്ന് ആട്ടി പുറത്തായി മക്കയിൽ നിന്ന് മദീനയിലെത്തിയ പ്രവാചകൻ ആ വിഗ്രഹാരാധന നടത്തിയിരുന്ന തൻ്റെ ആളുകളൊക്കെ തന്നെ ബുദ്ധിമുട്ടിലാണ് എന്ന് അറിഞ്ഞപ്പോൾ ആ പ്രവാചകൻ ആ മക്കക്കാർക്ക് വേണ്ടി തന്നാലാവുന്ന വിധം ധാന്യ ചുമടുകൾ എത്തിച്ചു കൊടുക്കുകയും അവർക്ക് മഴ ലഭിക്കുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്ത കാരുണ്യത്തിൻ്റെ പ്രവാചകനാണ് ഈ പറയുന്ന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന പ്രവാചകൻ. അല്ലാതെ അവിടെ പ്രതികാരമായിരുന്നില്ല. അവിടെ പോയിട്ട് ആ വിഗ്രഹങ്ങളെയൊക്കെ എടുത്ത് എറിഞ്ഞുടക്കുക എന്നതായിരുന്നില്ല ആ പ്രവാചകൻ്റെയോ ആ പ്രവാചകൻ്റെ അനുയായികളുടെയോ സ്വഭാവം. മാത്രമല്ല, അങ്ങനെ ആയിരുന്നു എങ്കിൽ ഇന്ന് ഇന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, യു എ ഇയിൽ ഞാൻ ഗൾഫ് രാജ്യത്തേക്ക് വളരെ മുമ്പ് പോയ കാലഘട്ടത്തിൽ അബ്ര എന്ന് പറയുന്ന ഒരു കടവ് കടന്നു ചെന്നപ്പോൾ അവിടെ ഒരു പ്രത്യേക ശംഖുനാദം കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇവിടെ ഈ ശംഖുനാദം? ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ അബ്ര എന്ന് പറയുന്ന കടവിനോട് ചേർന്നാണ് ഈ പറയുന്ന ഹൈന്ദവ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രത്തിൽ ആരാധനയുണ്ട്, അവരുടെ എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. ഇത് സിഖുകാർക്കും അവിടെയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഇപ്പോൾ അബുദാബിയിൽ ഹൈന്ദവർക്ക് വേണ്ടിയിട്ട് വലിയൊരു ക്ഷേത്രം തന്നെയാണ് ആ ഭരണകൂടം പണിയുന്നത്. ഇവർ പറയുന്ന പോലെ വിഗ്രഹത്തെ എറിഞ്ഞുടക്കാൻ വേണ്ടി നടക്കുന്ന മുസ്ലിങ്ങളാണെങ്കിൽ നൂറ് ശതമാനവും മുസ്ലിങ്ങളുള്ള നാടാണല്ലോ ഈ പറയുന്ന ഈ പറയുന്ന അറബ് രാജ്യങ്ങളൊക്കെ. അവിടെ എന്തെങ്കിലും ഒരു സംഭവം നടക്കും. പ്രത്യേകിച്ച് യു എ ഇയുടെ തലസ്ഥാന നഗരമാണ് ഈ പറയുന്ന അബുദാബി. അവിടെയാണ് വളരെ അലങ്കാരമായിട്ട് വളരെ കൗതുകത്തോടു കൂടെയുള്ള വമ്പൻ ക്ഷേത്രമാണ് ആ ഭരണകൂടം ഹിന്ദുക്കൾക്ക് ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കി സമർപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ ക്രിസ്ത്യാനികളോ എന്നോ നോക്കാതെ അവരുടെ എല്ലാവിധ മതസ്വാതന്ത്ര്യങ്ങളെയും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവരുടെ വിശ്വാസങ്ങൾക്ക് യാതൊരു പോറലും ഏൽപ്പിക്കാൻ പാടില്ല. നമ്മുടെ രാജ്യങ്ങളെയൊക്കെ പോലെ അവിടെ ഇതര മതക്കാർക്ക് യാതൊരു വേദനയും ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അതെന്തുകൊണ്ടാണ്? ആ പ്രവാചകനും ആ പരിശുദ്ധ ഖുർആനും ആധികാരികമായിട്ട് പഠിപ്പിച്ച സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണത്. അതല്ലാതെ വേറെ ആരും അവരെ ബേജാറാക്കി അവർ ഇവിടുത്തെ അറബികളാരെങ്കിലും ഇല്ല ഇപ്പം തന്നെ നിങ്ങൾ ഇവർക്കൊരു അമ്പലം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണ് എന്ന് ഈ പറയുന്ന മുസ്ലിങ്ങളായ അറബികളോട് ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്? ആരെയും പേടിച്ചിട്ടല്ല. തങ്ങളുടെ സഹോദരങ്ങളായ ഹിന്ദുക്കൾ അവർ അവിടെ സൗഹാർദ്ദത്തോടെയും സ്നേഹത്തോടെയും അവർ ആരാധിക്കട്ടെ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. പിന്നെ എന്താണ് ഈ പടുകിളവൻ എന്ന ഈ പേക്കിളവൻ പറഞ്ഞ് പറഞ്ഞ് തുള്ളിക്കൊണ്ടിരിക്കുന്നത്? എന്താ പറയുന്നത്? യഥാർത്ഥത്തിൽ I love Muhammad എന്നതാണ് പിന്നെ ഒരു പ്രശ്നം. ആലോചിച്ച് നോക്കി, എന്താണ് ഈ I love Muhammad എന്ന നിർദോഷമായ ഒരു ബാനർ? ആ ബാനറിൻ്റെ പേരിൽ ഈ പറയുന്ന ആദിത്യ എന്താ പറയുക യോഗി ആദിത്യനാഥ് എന്ന് പേരായ ആ വിഷം നോക്കൂ, ആ വിഷ ചാണക സംഘി കാട്ടിക്കൂട്ടുന്ന എന്താണ്? നിരായുധരും ദുർബലരുമായ മുസ്ലിങ്ങളെ അവർ എന്തു ചെയ്തതിൻ്റെ പേരിൽ I love Muhammad എന്ന ഒരു ബാനർ കെട്ടിത്തൂക്കി എന്നതാണ് അതിന് പറഞ്ഞുണ്ടാക്കുന്നത്. ആലോചിച്ച് നോക്ക്, സാധാരണ രീതിയിൽ റബിയുൽ അവ്വൽ എന്ന് പറയുന്ന ആ പ്രവാചക പിറവി കൊണ്ട് അല്ലേ നമ്മളൊക്കെ എടുത്തു പറയുന്ന ആ മാസത്തിൽ സാധാരണ രാജ്യത്തിൻ്റെ വിവിധ വശങ്ങളിൽ ഹുബ്ബുർ റസൂൽ, ഇഷ്കെ റസൂൽ, ഇഷ്കെ മുഹമ്മദ് ഇങ്ങനെയൊക്കെ പറയുന്ന രീതിയിലുള്ള ബാനറുകൾ കെട്ടി അങ്ങനെ പലതും പറയാറുണ്ട്. അത് ആർക്കെങ്കിലും ഒരു ദോഷം വരുത്തുകയോ വർഗീയത ഉണ്ടാക്കുകയോ ഒരു വഴി തടസ്സപ്പെടുത്തുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. മറിച്ച് കേവലം ഒരു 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 എന്താ പറയുക, ഒരു വളരെ വളരെ ദുർബലരായ ഒരു കൂട്ടം ഒരു ചെറിയ സ്ഥലത്ത് കാട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പേര് പറഞ്ഞ് അങ്ങേയറ്റം ആ മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിച്ച് അവരുടെ കെട്ടിടങ്ങളെ ഇടിച്ച് പൊളിച്ച് അവരുടെ വീടുകളെ ഇല്ലാതാക്കി ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. എന്നിട്ട് ഈ പടുകിളവൻ എന്ന് പറയുന്ന ഈ പമ്പര വിഡ്ഢിക്ക് ഇവിടെയല്ലാതെ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇത്തരത്തിലുള്ള ഈ ഈ വിഷം ഛർദ്ദിക്കാൻ നോക്കൂ നിങ്ങൾ, എത്ര സങ്കടകരമാണ്. ഈ നമ്മളൊക്കെ സാധാരണ പറയുന്നത് പോലെ കുഴിയിലേക്ക് കാല് നീട്ടിയിട്ടുള്ള ഈ കിളവൻ ഇപ്പോഴും ഒരു മോക്ഷത്തിൻ്റെ വഴി അല്ലേ കഴിയുന്നതും ദൈവത്തിന് ഇഷ്ടപ്പെട്ട ദൈവപ്രീതിക്ക് പാത്രമാകുന്ന പ്രവർത്തികൾ ചെയ്ത് കുഴിയിലേക്ക് പോയാൽ മാത്രമേ മോക്ഷം ലഭിക്കൂ എന്ന് വിശ്വസിക്കുന്നവർ തന്നെയാണ് എല്ലാ മതക്കാരും. എന്നിട്ടാണ് ഇയാൾ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും നോക്കണം ഒരു സ്വസ്ഥത നഷ്ടപ്പെട്ടത്രേ. സ്വസ്ഥത നഷ്ടപ്പെടാൻ എന്താ കാരണം? ഇത് തന്നെ. എന്ത് എന്താണ് ഈ കിളവനൊക്കെ ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.